അന്ത്യത്താഴവേളയിൽ യേശു അപ്പവും വീഞ്ഞുമെടുത്ത് സ്വർഗത്തിലേക്കുയർത്തി, ഇതെന്റെ ശരീരവും രക്തവുമാകുന്നു, എന്റെ ഓർമ്മയ്ക്കായി ചെയ്യുവിനെന്ന് പറയുന്നു. തുടർന്ന് അരയിലൊരു കച്ച കെട്ടി പാത്രത്തിൽ വെള്ളമെടുത്ത് ശിഷ്യന്മാരുടെ പാദങ്ങൾ കഴുകാനിറങ്ങുന്നു. ഏറ്റവും വലുതാകാൻ എത്രമാത്രം ചെറുതാകണമെന്ന് യേശു ഇവിടെ പഠിപ്പിക്കുകയായിരുന്നു. ഓർമ്മയ്ക്കായി ക്രിസ്തു സ്ഥാപിച്ച വിശുദ്ധ കുർബാന ഓരോ പ്രഭാതത്തിലും പുതിയ സ്നേഹമായി മനുഷ്യഹൃദയങ്ങളിലേക്ക് ഇന്നും കടന്നുവരുന്നു. ഏറ്റവും സ്നേഹത്തോടെ ആദരവോടെ ഈശോയെ നമുക്ക് സ്വീകരിക്കാം.
ഈശോയേ, നിന്റെ വില തീരാ രക്തം എൻ പാപം പോക്കുമല്ലോ. കുരിശിൽ പിടഞ്ഞു നീ നേടിയ സ്വാതന്ത്ര്യം ഇന്നെനിക്കേകുമല്ലോ.